ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പലാസൊ Pant കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ പഴയ നൈറ്റി ഉണ്ടെങ്കിൽ, ബനിയൻ നൈറ്റി ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. പലാസൊ Pant എളുപ്പത്തിലുണ്ടാക്കാം. ഇതാ റെഡിയാക്കി എടുക്കാം പലാസൊ Pant. അപ്പോൾ മാക്സി എടുത്തിട്ട് ഇതിങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ട് മടക്കുക. എന്നിട്ട് മുകളിലത്തെ ബോഡി പാർട്ടിൻ്റെ അവിടുന്ന് കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റിൽ അവിടുത്തെ ഭാഗം ലെവലാക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇത്രയും ഭാഗത്തുനിന്ന് മുകളിലത്തെ ഭാഗം വേണ്ടല്ലോ. അപ്പം ഇത് നടുവിട്ട് മടക്കി വെച്ചിട്ട് രണ്ട് ഭാഗവും പിടിച്ച് നല്ല ലെവലാക്കി മടക്കി വെക്കുക. രണ്ട് ഭാഗമാക്കിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ ഇത് നാല് പാർട്ടാണ് ഉണ്ടാവുക. രണ്ട് ഭാഗമാക്കുമ്പോൾ നൈറ്റിയുടെ പാവാട ഭാഗമാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റിൽ മുകളിലത്തെ സീറ്റ് അടയാളപ്പെടുത്താം. അവിടെ മുകളിൽ പന്ത്രണ്ട് ഇഞ്ചാണുള്ളത്. അപ്പോൾ ആ ഫുള്ള് വീതി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പന്ത്രണ്ട് ഇഞ്ച് സീറ്റിൻ്റെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് പന്ത്രണ്ട് ഇഞ്ച്. മുകളിൽ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് മടക്കി വെക്കാനുള്ള പടിയും കൂടി വിട്ടിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ലെങ്ത്ത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഞാനിവിടെ മുപ്പത്തെട്ട് ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തെ ഭാഗം മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ലെവലാക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴത്തെ ഭാഗം രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്ത് വേണ്ട വീതിക്ക്, താഴത്തെ ഭാഗം വീതി അധികം ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ഇത്തിരി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ള് എടുക്കുന്നില്ല. താഴത്തെ പാൻറ്റിൻ്റെ ഭാഗം അവിടെ എത്ര ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടിഞ്ച് ഒന്നര ഇഞ്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിലത്തെ അത്രേൻ്റെ തന്നെ വീതി എടുത്താൽ മതി. അപ്പം താഴത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കാം.
ഇനി സൈഡിലത്തെ നമ്മൾ മാർക്ക് ചെയ്തതില്ലേ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്ര വീതിയെ നമുക്ക് വേണ്ടൂ. നാല് ഭാഗം കട്ട് ചെയ്തെടുത്തു കേട്ടോ. പഴയ നൈറ്റി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം പലാസൊ Pant. ഇത്ര ഭാഗമേ കട്ടിങ്ങിന് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇത് താഴത്തെ ഭാഗം മടക്കിയടിക്കണം. മുകളിൽ എലാസ്റ്റിക് വെക്കാനുള്ളത് ഭാഗം മുകളിൽ എലാസ്റ്റിക് വെക്കുക, താഴെയിലത്തെ ഈ ഭാഗം മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അതിനി നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ പാൻറ്റിൻ്റെ താഴത്തെ ഭാഗം രണ്ടായി മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതെ, ഇങ്ങനെ രണ്ടായി മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ലെവലാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. പഴയ നൈറ്റി കൊണ്ട് നല്ല അടിപൊളി പലാസൊ പാൻറ്റാണ് കേട്ടോ. ഞാൻ കുറേ എണ്ണം അടിച്ചു. ദേ അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇട്ട് തന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തു. ഇനി അത് ലെവലാക്കി വണ്ണം അടയാളപ്പെടുത്തിയിട്ട് സൈഡ് ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യണം. ദേ താഴേയിൽ പത്തിഞ്ച് എഴുത്തി ആ സീറ്റിൻ്റെ ഭാഗം വരും. സീറ്റ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അവിടുത്തെ വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. താഴേയിൽ സീറ്റിൻ്റെ അടയാളപ്പെടുത്തിയതിൻ്റെ അടുത്തം വരെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പത്തര ഇഞ്ചാണ് താഴത്തെ വണ്ണം കൊടുത്തിട്ടുള്ളത്, അത്രയേ വേണ്ടൂ. താഴത്തെ കെട്ടിട്ടിട്ട് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റിച്ച് ഇളകി പോകും. ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനായാലും തീർച്ചയായിട്ടും നിങ്ങൾ പലാസൊ Pant സ്റ്റിച്ച് ചെയ്യും. ഇതിന് ഒന്നും തയ്യൽ മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി, വേറെ ഇതിനൊരു പ്രയാസവുമില്ല സ്റ്റിച്ച് ചെയ്യാൻ. ഇത് നിങ്ങൾക്ക് കണ്ടാൽ ഇത് മനസ്സിലാവും. നിങ്ങളിത് നോക്കിയിട്ട് എളുപ്പത്തിൽ പലാസൊ Pant സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ട് അടി കൊടുക്കുന്നുണ്ട്. ഇതേ ഒരു കാലിൻ്റെ ഒരു ഭാഗമായി. ഇനി അടുത്ത ഭാഗവും അതേപോലെ തന്നെ ഫസ്റ്റിൽ താഴത്തെ ഭാഗം മടക്കി അടിക്കുക.
താഴത്തെ ഭാഗം മടക്കി അടിക്കുന്നുണ്ട്. കോട്ടൺ നൈറ്റി കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. കോട്ടൺ നൈറ്റി കൊണ്ടും പലാസൊ Pant ഉണ്ടാക്കാം. ഞാനിവിടെ ബനിയൻ നൈറ്റി ഇടാതെ വെച്ച ബനിയൻ നൈറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതെടുത്തത്. കോട്ടൺ നൈറ്റി കൊണ്ട് നല്ല അടിപൊളി പലാസൊ Pant ഉണ്ടാക്കാം. ഇത് ഇതേപോലെ സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ സീറ്റിൻ്റെ അടുത്തം വരെ മാത്രമേ അടിക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ മാർക്ക് ഇട്ടിട്ടില്ലേ, അവിടുത്തെ വരെ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പുറത്തെ ഭാഗം രണ്ട് പാൻറ്റും കൂടി ഒന്നിച്ച് ജോയിൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇവിടുത്തെ വരെ മാത്രം മതി. ഇത് രണ്ട് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, രണ്ടടിവ് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ഭാഗത്തെ കാലുമായി. ഇനി നമ്മൾക്ക് സീറ്റ് രണ്ട് ഭാഗത്തെ രണ്ട് കാലിൻ്റെ സീറ്റ് എടുത്തിട്ട് ജോയിൻ ചെയ്യുക. നമ്മൾ ആദ്യം എലാസ്റ്റിക് ഇടുന്ന മുകളിൽ നിന്ന് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതിൻ്റെ രണ്ട് ജോയിൻറ്റിൻ്റെ അവിടുത്തെ വരെ എത്തി അപ്പുറത്തെ ഭാഗം വരെ രണ്ട് കാലിൻ്റെതും കൂടി ജോയിൻ്റ് ആക്കിയാൽ Pant ജോയിൻ്റായി. ഇതേ ഇവിടെ ഇവിടുത്തെ വരെ അടിച്ച് ഇനി ഇപ്പുറത്തെ ഭാഗത്തേക്കും കൂടി രണ്ട് ഭാഗം രണ്ട് കാലിൻ്റെ രണ്ട് ഭാഗം എടുത്തിട്ട് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത്ര ഭാഗം കേട്ടോ, അറിയാത്തവർക്ക് പറഞ്ഞതാ. അപ്പോൾ വീണ്ടും അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം നമുക്ക്. ഇവിടുന്ന് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മളെ സീറ്റിൻ്റെ ഭാഗം എത്തിയിട്ടാകുമ്പോൾ അവിടെ അവിടെ കുത്തി സൂചി കുത്തി പിടിച്ചിട്ട് തിരിച്ച് നമ്മൾ ഇപ്പുറത്തെ ഭാഗത്തേക്കും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ടടിവ് കൊടുത്തോ കേട്ടോ, എന്നാൽ നല്ല ഉറപ്പായിട്ട് നല്ല കട്ടി ഇതായിട്ട് നിന്നോളും, സ്റ്റിച്ചൊന്നും പൊട്ടിപ്പോവാതെ നിന്നോളും. രണ്ടടി കൊടുക്കുന്നുണ്ട്, രണ്ടടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നൈറ്റിയൊക്കെ ചീത്തയായിട്ടാകുമ്പോൾ കളയണ്ട കേട്ടോ.
ഇനി നമുക്ക് മുകളിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. മുകളിലത്തെ ഭാഗം ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. അതിന് ഫസ്റ്റിൽ നമ്മൾ രണ്ട് മടക്ക് ചെയ്യാത്ത ഫസ്റ്റ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഒറ്റയൊരു മടക്കാക്കിയിട്ട് ഒരു കാലിഞ്ച് വീതിക്ക് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് എളുപ്പത്തിൽ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് ആദ്യം ഫസ്റ്റ് കാലിഞ്ച് മടക്കി അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാലിഞ്ച് മടക്കി അടിച്ചെടുക്കാം. എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ? ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ Pant റെഡിയായി. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയി എളുപ്പത്തിൽ. ഇതേ ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക് ഇടുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് അറ്റ ഭാഗം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് വലിച്ച് അടിക്കുമ്പോൾ ഇളകിപ്പോവില്ല. അപ്പോൾ ആദ്യം അവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എലാസ്റ്റിക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുക എലാസ്റ്റിക്കിൻ്റെ അറ്റത്ത്. എന്നിട്ട് നമുക്ക് ഇത് മടക്കി അടിച്ച് കൊടുക്കാം. വീണ്ടും ഇലാസ്റ്റിക്കിൻ്റെ ഇതിൽ വീതിക്ക് മടക്കി അടിച്ച് കൊടുക്കാം. ഇതേ ഇതിന് ഒരു ഒരു ഭാഗവും കൂടി മടക്കി അടിച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെയുള്ളത് ഇങ്ങനെ വെച്ചിട്ട് മടക്കി അടിച്ച് കൊടുക്കുക. കണ്ടില്ലേ? ഇങ്ങനെ മടക്കി അടിച്ചു. എലാസ്റ്റിക്കിന് അടിവ് കൊള്ളാൻ പാടില്ല കേട്ടോ. ഈ താഴത്തെ ഭാഗമാകുമ്പോൾ അപ്പം നമുക്ക് വലിച്ചെടുത്തിട്ട് അടിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഇലാസ്റ്റിക്കിന് അടിവ് വരാൻ പാടില്ല, സ്റ്റിച്ച് എലാസ്റ്റിക്കിന് കൊള്ളാൻ പാടില്ല കേട്ടോ. ഇലാസ്റ്റിക്കിന് കൊള്ളാതെ അടിക്കുക. എന്നിട്ട് വലിച്ച് വലിച്ച് ചുരുക്കി ചുരുക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇലാസ്റ്റിക് ഇല്ലാത്തവർക്ക് ഇതിൻ്റെ തുണിയുടെ താവ് ഭാഗം മുറിച്ചിട്ട് തുണിയെടുത്തിട്ട് നാട അടിച്ചിട്ട് ഇതിനിട്ടാലും മതി കേട്ടോ. ഇലാസ്റ്റിക് ഇടുമ്പം എളുപ്പത്തിൽ ഇടാനുള്ള സൗകര്യത്തിന് എളുപ്പത്തിന് ഇലാസ്റ്റിക് ഇടുന്നത്. അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇലാസ്റ്റിക് ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് ഇലാസ്റ്റിക് എടുത്ത് ഇട്ട് വെച്ച് കണ്ടില്ലേ, എളുപ്പത്തിൽ ഇത് ഇലാസ്റ്റിക് ഇട്ട് വെച്ചു. Pant റെഡിയായി, പലാസൊ Pant റെഡിയായി. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേ പലാസൊ Pant റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എത്ര എളുപ്പത്തിൽ ആർക്കും ഇത് സ്റ്റിച്ച് ചെയ്യാം. മെഷീൻ ഉണ്ടായാൽ മാത്രം മതി. വീട്ടിൽ മെഷീൻ ഉണ്ടായാൽ എളുപ്പത്തിൽ നമുക്ക് പലാസൊ Pant റെഡിയാക്കിയെടുക്കാം. കോട്ടൺ നൈറ്റിനെ കൊണ്ടായാലും ബനിയൻ നൈറ്റിനെ കൊണ്ടായാലും എല്ലാം ഉണ്ടാക്കിയെടുക്കാം. എളുപ്പത്തിൽ പലാസൊ Pant റെഡി ആയിട്ടുണ്ട്. ഇതാ എലാസ്റ്റിക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതേ കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് Pant റെഡിയായി. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻ്റ് ഇടുക. ഓക്കെ.